ഏഷ്യയിലെ ഏറ്റവും ഭാരമേറിയ ആനയെന്ന റെക്കോർഡിനുടമയായ ഗുരുവായൂർ ദേവസ്വത്തിലെ പ്രശസ്ത കൊമ്പൻ നന്ദൻ പാദരോഗത്തിന്റെ പിടിയിൽ. ഗജവീരന്റെ രണ്ട് മുൻകാലുകളിലാണ് രോഗം ബാധിച്ചിരിക്കുന്നത്.
നിലവിൽ വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ചികിത്സ തുടരുകയാണ്. ഡിസംബർ പകുതിയോടെയാണ് നന്ദനെ നീരുകാലം കഴിഞ്ഞ് അഴിച്ചത്. എന്നാൽ നീരിൽ തളയ്ക്കുന്നതിന് മുമ്പ് തന്നെ പാദരോഗത്തിന്റെ ലക്ഷണങ്ങൾ പ്രകടമായിരുന്നു. ഇതേ തുടർന്ന് പ്രാഥമിക ചികിത്സകൾ നൽകിയ ശേഷമാണ് മദപ്പാടിൽ തളച്ചിരുന്നത്. ഇപ്പോൾ നീരൊഴിഞ്ഞ് പുറത്തിറക്കിയ നന്ദനെ ഡോക്ടർമാർ ദിവസവും പരിശോധിക്കുന്നുണ്ട്. വിദഗ്ധ ചികിത്സയെ തുടർന്ന് വലതു മുൻകാലിലെ അസുഖത്തിന് കാര്യമായ ശമനം വന്നിട്ടുണ്ടെങ്കിലും ഇടതുകാലിലെ രോഗം പൂർണ്ണമായി ഭേദമായിട്ടില്ല. ശരീരഭാരം കൂടുതലായതിനാൽ പാദരോഗം വേഗത്തിൽ മാറാത്തത് ചികിത്സയിൽ വെല്ലുവിളിയാകുന്നുണ്ട്. ലക്ഷണമൊത്ത ശരീരപ്രകൃതിയും ശാന്തസ്വഭാവവും കൊണ്ട് ലക്ഷക്കണക്കിന് ആരാധകരുള്ള ആനയാണ് നന്ദൻ. തൃശൂർ പൂരമടക്കമുള്ള പ്രമുഖ ഉത്സവങ്ങളിൽ നന്ദന്റെ സാന്നിധ്യം പ്രധാനമാണ്. വരാനിരിക്കുന്ന തൃശൂർ പൂരത്തിന് നന്ദനെ എഴുന്നള്ളിക്കാൻ സാധിക്കുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ദേവസ്വം അധികൃതരും ആനപ്രേമികളും. കൊമ്പൻ അക്ഷയകൃഷ്ണയും പിടിയാന ലക്ഷ്മികൃഷ്ണയും പാദരോഗലക്ഷണത്തെ തുടർന്ന് ചികിത്സയിലാണ്.